Welcome back to LisMe. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് പാൻക്രിയാസിലെ രണ്ട്, അതായത് ആഗ്നേയ ഗ്രന്ഥിയിലെ രണ്ട് ഹോർമോണുകളെ കുറിച്ചാണ്. ഒന്ന് ഇൻസുലിൻ, മറ്റൊന്ന് ഗ്ലൂക്കോഗോൺ അല്ലേ? ഇതിൽ നമുക്ക് ഏറ്റവും പരിചയമായിട്ടുള്ള ഒന്നാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. നമ്മളുടെ വീട്ടിലൊക്കെ ഈ ഷുഗർ പേഷ്യൻസൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും ഇൻസുലിൻ കുത്തിവെക്കണതൊക്കെ, ഒരു ചെറിയ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് ഇൻസുലിൻ കുത്തിവെക്കണതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ പ്രമേഹം എന്ന് പറയുന്ന കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളത് പറയാം. ഇപ്പോൾ നമ്മൾ ഒരു 100 ml blood എടുത്തു. സാധാരണ രാവിലെയാണ് അല്ലേ ഈ പരിശോധനയൊക്കെ നടക്കൽ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കണതിൻ്റെ മുമ്പാണ് ഈ പരിശോധന സാധാരണ നടക്കൽ. അപ്പോൾ 100 ml blood നമ്മൾ എടുത്തു. അതിൽ 126 മില്ലിഗ്രാം ഗ്ലൂക്കോസ് കണ്ടാൽ അതാണ് പ്രമേഹം എന്ന് പറയുന്ന അവസ്ഥ. 126 അതിൻ്റെ മുകളിലോ കണ്ടാൽ പ്രമേഹം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് 70 മുതൽ 110 വരെയാണ് ഇതിൻ്റെ ലിമിറ്റ് എന്ന്. ഗ്ലൂക്കോസ് എത്ര കാണാൻ പറ്റും എന്നുള്ള ലിമിറ്റ് 70 മുതൽ 110 ആണ്. അപ്പോൾ 110-ൻ്റെ മുകളിലും കയറി 126 എത്തുമ്പോഴാണ് നമ്മൾ പ്രമേഹം എന്നുള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞു. ഇനി പറയാൻ പോണത്, നമ്മൾ ഫുഡ് കഴിക്കണത് എന്തിനാണ്? കാർബോഹൈഡ്രേറ്റ്സൊക്കെ കാര്യമായിട്ട് നമ്മളുടെയൊക്കെ ശരിക്കുള്ള പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് ചോറാണ് അല്ലേ? ഇതിലൊക്കെ കൂടുതലും സ്റ്റാർച്ചാണുള്ളത്. ഈ സ്റ്റാർച്ചൊക്കെ ചെറുതാക്കി ചെറുതാക്കി സ്മോൾ പാർട്ടിക്കിൾസ് കോംപ്ലക്സ് രൂപത്തുനിന്ന് ലഘുഘടനയ്ക്ക് മാറ്റിയതാണ് ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, ഗാലക്ടോസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് ഇത്ര അളവേ നമ്മളുടെ ബ്ലഡിൽ സാധാരണ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവാൻ പാടുള്ളൂ, 70 മുതൽ 110 വരെ. അപ്പോൾ മേ ബി ഇതിന് കൂടിക്കഴിഞ്ഞാൽ, ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിയുകയാണെങ്കിൽ നമ്മൾ വിറകൊക്കെ എടുത്തു വെക്കൂലേ, അതേപോലെയാണ് ഈ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിൽ ഈ ഇൻസുലിൻ കൊണ്ടേ എടുത്തു വെക്കണത്, ആവശ്യമാകുമ്പോൾ ഒരു ഫ്യൂവൽ പോലെ കത്തിക്കാൻ വേണ്ടിയിട്ട്, എനർജി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഗ്ലൂക്കോസിനെ നമുക്ക് എടുത്തു വെക്കണം, ബ്ലഡിൽ കൂടിക്കഴിഞ്ഞാൽ എടുത്തു വെക്കണം. ഈ പ്രവർത്തനം ചെയ്യുന്നത് ഇൻസുലിനാണ്. ഒന്നെങ്കിൽ അത് കോശങ്ങളുടെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് അങ്ങനെ, അല്ലെങ്കിൽ കരളിൽ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. ഇനി ഈ ഇൻസുലിൻ ഇല്ലെങ്കിലോ ഈ ഒരു ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കലും നടക്കൂല, പിന്നെ ഗ്ലൂക്കോസിനെ ഈ കോശങ്ങളുടെ ഉള്ളിലേക്ക് കടത്തി വിടലും നടക്കൂല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും? നമ്മുടെ ബ്ലഡിൽ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് അങ്ങനെ കൂടി വരും അല്ലേ? ഈ ഇൻസുലിൻ ഇല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ കൂടിയാൽ അപ്പോൾ നമ്മുടെ ബ്ലഡിൽ ഒരുപാട് ഗ്ലൂക്കോസ് ഇങ്ങനെ കൂടി കൂടി ഇരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ ഏറെയുള്ള കൂടുതലുള്ള ഈ ഒരു ഗ്ലൂക്കോസിനെ മൂത്രത്തിലൂടെ പുറന്തള്ളും. ഈ ഒരു അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇനി ഈ മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം അനുസരിച്ചാണ് നമുക്ക് ഷുഗർ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മൂത്രത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ളൊരു പരീക്ഷണമാണ് ബെനഡിക്ട് ടെസ്റ്റ് എന്ന് പറയും. നമ്മൾ വലിയ വലിയ ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ ചെയ്യാനുള്ളൊരു ടെസ്റ്റാണ് ബെനഡിക്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് ഇതിൻ്റെ കൂടെ തന്നെ ലാസ്റ്റ് ഇതിൻ്റെ വീഡിയോയും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ നോട്ട്സും കൂടെ ഒന്ന് വായിച്ചു തരാം. കഴിഞ്ഞ ക്ലാസ്സിലിട്ട വീഡിയോ അല്ലെങ്കിൽ നോട്ട്സ് ക്ലിയർ അല്ലായിരുന്നു എന്ന് കണ്ടു. അപ്പോൾ ഇതൊന്ന് വായിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇംഗ്ലീഷ് മീഡിയം നോട്ട്സും വായിച്ചു തരാം. അപ്പോൾ പ്രമേഹം സൈഡ് ഹെഡിങ് ആണ്. ബീറ്റാകോശങ്ങൾ നശിക്കുന്നതിന് ഫലമായി ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത് കാരണമോ രക്തത്തിലെ ഗ്ലൂക്കോസ് അളവ് കൂടുന്നു. കൂടിയ ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു. ഈ അവസ്ഥയാണ് പ്രമേഹം. ഓക്കെ. രക്തപരിശോധനയിൽ 126 mg per 100 ml എന്ന തോതിനു മുകളിൽ പ്രമേഹ അവസ്ഥയിൽ ഗ്ലൂക്കോസ് കാണുന്നു. മൂത്രത്തിലെ ഗ്ലൂക്കോസ് സാന്നിധ്യം തിരിച്ചറിയാൻ നടത്തുന്ന ടെസ്റ്റ് ബെനഡിക്ട് ടെസ്റ്റ്. ഓക്കെ, ഇത്രയാണ് മലയാളം നോട്ട്. ഇനി ഇംഗ്ലീഷ് വായിച്ചുതരാം. Okay, side heading diabetes. Decreased production of insulin due to destruction of beta cells or the inability of cells to utilize the insulin produced raises the level of glucose in the blood. Diabetes is clinically referred to as a condition when the level of glucose before breakfast is above 126 mg per 100 ml of blood. Okay. Symptoms: increased appetite and thirst, frequent urination. Then test, Benedict test. Okay, ഇതിൻ്റെ ഇംഗ്ലീഷ് നോട്ടാണ് വായിക്കുന്നത്. Diabetes: decreased production of insulin due to the destruction of beta cells or the inability of cells to utilize the insulin produced raises the level of glucose in the blood. Okay. Diabetes is clinically referred to as a condition when the level of glucose before breakfast is above 126 mg per 100 ml of blood. Symptoms: increased appetite and thirst and frequent urination. Test: Benedict test.
ഒരു ടെസ്റ്റ് ട്യൂബിൽ 5 മില്ലി ലിറ്റർ ബെനഡിക്ട്സ് റിയേജന്റ് എടുക്കുക. അതിലേക്ക് 8 തുള്ളി മൂത്രം ഇറ്റിച്ച ശേഷം 2 മിനിറ്റ് തിളപ്പിക്കുക. ലായനിയുടെ നിറം നിരീക്ഷിക്കുക. ഇതേ പരീക്ഷണം വ്യത്യസ്ത യൂറിൻ സാമ്പിളുകളിൽ ആവർത്തിച്ചു നോക്കുക.
എന്തെല്ലാം നിറവ്യത്യാസങ്ങളാണ് നിങ്ങൾ കാണുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ഒന്ന് പട്ടികപ്പെടുത്താൻ ശ്രമിക്കൂ. സാമ്പിളുകൾ ലേബൽ ചെയ്യുവാനും ലേബലുകൾക്കനുസരിച്ച് നിരീക്ഷണം പട്ടികപ്പെടുത്തുവാനും ശ്രദ്ധിക്കണം. നിങ്ങളുടെ പട്ടിക കളർ കോഡുമായി താരതമ്യം ചെയ്യൂ. എന്താണ് നിങ്ങളുടെ നിഗമനം? മൂത്രത്തിൽ ഗ്ലൂക്കോസ് ഉണ്ടെങ്കിൽ ലായനി പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ നിറഭേദങ്ങളിൽ കാണപ്പെടും. മൂത്രത്തിലെ ഗ്ലൂക്കോസിന്റെ ഗാഢതയ്ക്കനുസരിച്ചാണ് ഈ നിറഭേദം പ്രത്യക്ഷമാകുന്നത്. ഗ്ലൂക്കോസ് സാധാരണ അളവിലാണെങ്കിലോ? നിങ്ങളുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവറിയുന്നത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ?